അണ്ണൻ ആറാടുകയാണ് എന്ന് പറയുന്നത് പോലെയാണ് Rahul Gandhi Jammu കാശ്മീരിൽ ഇറങ്ങുമ്പോഴത്തെ അവസ്ഥ. ചെല്ലുന്ന ഇടത്തൊക്കെ അങ്ങ് ആറാടുകയാണ്. Jammu കാശ്മീരിൽ BJPയുടെ ആധിപത്യ മേഖലകളിൽ പോലും Rahul ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ ഉണ്ടാകുന്ന ആൾക്കൂട്ടങ്ങൾ BJPക്കാരെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പോൾ BJPക്ക് അവിടെ ഒരു വലിയ വോട്ട് ബാങ്ക് എന്ന് കരുതുന്ന കശ്മീരി പണ്ഡിറ്റുകൾ, ആ കശ്മീരി പണ്ഡിറ്റുകൾ കൂടുതലായുള്ള മേഖലകളിൽ BJP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 25 സീറ്റുകൾ നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് വിജയിക്കാനായി. പക്ഷേ ഇക്കുറി BJPയുടെ മർമ്മം നോക്കി അടിക്കാൻ കശ്മീരി പണ്ഡിറ്റുകളെ തന്നെ ഒരു വിഷയമാക്കുകയാണ് Rahul Gandhi. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് റാലികളിൽ കശ്മീരി പണ്ഡിറ്റുകൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവരോടാണ് Rahul Gandhi കൂടുതലായി സംസാരിച്ചത്. കശ്മീരി പണ്ഡിറ്റുകളെ വോട്ടിനുള്ള ആയുധമാക്കി മാറ്റുന്ന BJPക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കശ്മീരി ജനത വലിയ രീതിയിലുള്ള സ്വീകരണമാണ് നൽകുന്നത്.
जो हमारे कश्मीर पंडित भाई हैं, आपको मैं कहना चाहता हूं, आपका bjp ने सिर्फ फायदा उठाया है, इस्तेमाल किया आपका, आपकी मदद नहीं की है। हम आपके साथ खड़े हैं, आपके साथ कनेक्ट होना चाहते हैं। सरकार आएगी तो आपको एक साथ लेकर मिलाकर हम आगे बढ़ेंगे। हम चाहते हैं कि सब लोग मिलकर भाईचारे के साथ आगे बढ़ें। मोहब्बत की दुकान Jammu कश्मीर में खुले।
നാഷണൽ കോൺഫറൻസുമായി ചേർന്ന് congress അവിടെ സർക്കാരുണ്ടാക്കിയാൽ കശ്മീരി പണ്ഡിറ്റുകളെ തീർച്ചയായും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുമെന്ന് congress വാഗ്ദാനം നൽകുമ്പോൾ അതിനെ കശ്മീരി പണ്ഡിറ്റുകൾ അവിശ്വസിക്കാൻ സാധ്യതയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അവിടെ നിന്ന് നൽകുന്ന സൂചന. കാരണം BJPക്ക് അവിടെ ഒറ്റയ്ക്ക് സർക്കാരുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്ങനെ തലയും കുത്തി നിന്നാലും പറ്റില്ല. അപ്പോൾ പിന്നെ BJPക്ക് കൂട്ടുപിടിക്കേണ്ടി വരുന്നത് ഈ കശ്മീരി പണ്ഡിറ്റുകളോട് വലിയ എതിർപ്പ് പുലർത്തുന്ന ഏതെങ്കിലുമൊക്കെ വിഘടനവാദി ഗ്രൂപ്പുകളെ ആയിരിക്കും, ചെറിയ ചെറിയ ഗ്രൂപ്പുകളെ ആയിരിക്കും. ഇവിടെ കോൺഗ്രസിൻ്റെ തലപ്പൊക്കമുള്ള നേതാവ്, ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കശ്മീരി പണ്ഡിറ്റുകൾക്ക് നൽകുന്ന ഉറപ്പാണ് അവർക്ക് മുഖ്യധാരയിൽ നിൽക്കാനുള്ള ഊർജം congress നൽകുമെന്ന്, Jammu കാശ്മീരിലെ പുതിയ സർക്കാർ നൽകുമെന്ന്, അതോടൊപ്പം Jammu കാശ്മീരിന് സംസ്ഥാന പദവി എന്ന വാഗ്ദാനവും. ആ വാഗ്ദാനം bjp നൽകിയിട്ട് കാലം കുറേയായി. Jammu കാശ്മീരിനെ വെട്ടിമുറിച്ച് ഒടുവിൽ Jammu കാശ്മീർ ജനതയുടെ വികാരം തിരിച്ചറിഞ്ഞ് അവർക്ക് ആ സംസ്ഥാന പദവി തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കാലമേറെയായി. അവരെ പറഞ്ഞു പറ്റിക്കുകയാണ്, കാശ്മീരി പണ്ഡിറ്റുകളെ ആയുധമാക്കുകയാണ്. അവരുടെ വൈകാരികതയെ bjp മതത്തിൻ്റെ പേരിൽ മുതലെടുക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റുകയാണ്. അതാണ് Rahul Gandhi യുടെ Jammu കാശ്മീർ പ്രസംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, മോദിയുടെയും BJPയുടെയും മർമ്മത്തടിക്കുകയാണ് Rahul Gandhi. BJPയുടെ ആധിപത്യ മേഖലകളിലും കടന്നുകയറി അവരെ നിലംപരിശാക്കാനുള്ള തന്ത്രങ്ങൾ ഓരോ ദിവസവും ഇന്ത്യാ സഖ്യം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് Rahul Gandhi യുടെ ഈ Jammu കാശ്മീർ റാലികൾ. എത്ര വലിയ സംഭവങ്ങളായാലും സൗകര്യപൂർവം അതിനെ അങ്ങ് മറന്നു കളയുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. പക്ഷേ ഓരോന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് അതങ്ങനെ അങ്ങ് മറന്നു കളയാൻ പറ്റില്ലല്ലോ. മണിപ്പൂരിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഒരു വർഷത്തിലധികമായി ആ നാട്ടിലെ ജനത അനുഭവിക്കുന്ന കൊടിയ വേദനയ്ക്ക് ഇപ്പോഴും പരിഹാരമായിട്ടില്ല. പണ്ടത്തേതിനേക്കാൾ തീവ്രമായി മണിപ്പൂരിൽ ഇപ്പോഴും മനുഷ്യർ വേട്ടയാടപ്പെടുകയാണ്, തമ്മിലുള്ള പോരാട്ടം നടക്കുകയാണ്. അവിടെ BJPയുടേത് എന്ന് പറയുന്ന നോക്കുകുത്തിയായ ഒരു സംസ്ഥാന ഭരണകൂടമുണ്ട്. 60,000 സേനാംഗങ്ങളെ അമിത്ഷായുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം ആ മണിപ്പൂരിൽ നിയോഗിച്ചിട്ടും അവിടെ ഡ്രോണൊക്കെ പറത്തി ആക്രമണം നടത്തുകയാണ്. തറയിൽ നിന്ന് മാറി ആകാശത്തായി ആക്രമണം. നോക്കൂ, കേന്ദ്രവും സംസ്ഥാനവും bjp ഭരിക്കുന്ന ഒരിടത്ത് ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ടിരുന്ന മോദിയുടെയും അമിത്ഷായുടെയും ഭരണകാലത്ത് ഒരു നാട് ഒരു വർഷമായി മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത പരിതസ്ഥിതിയിലൂടെ കടന്നു പോകുമ്പോഴും അവർക്കതേക്കുറിച്ച് ഒരാശങ്കയുമില്ല. മണിപ്പൂരിൽ നിന്നുള്ള congress MP Angomcha Bimol Akoijam, അദ്ദേഹം ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയ വേളയിൽ ലോക്സഭയിൽ നടത്തിയ അത്യുജ്വലമായ ഒരു പ്രസംഗമുണ്ട്. അല്പമെങ്കിലും മനസാക്ഷിയുള്ള മനുഷ്യർ മണിപ്പൂരിനെക്കുറിച്ച് ഒരു തുള്ളി കണ്ണീർ വാർക്കാതെ ആ പ്രസംഗം കേട്ടാൽ കടന്നു പോകില്ലായിരുന്നു. അത്രമാത്രം വൈകാരികമായ ഒരു പ്രസംഗം. ആ പ്രസംഗം കേട്ടിട്ട് പോലും അവിടെ ഉണ്ടായിരുന്ന നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ഒരു കുലുക്കവും ഉണ്ടായില്ല. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അവിടെ ഇപ്പോഴും മനുഷ്യർ വേട്ടയാടപ്പെടുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ
A nationalist party like the bjp will feel comfortable with their silence on the tragedy of Manipur.
Sir, you have made your point. Please conclude. Sir, this
Keep your hands on your heart and think about the 60,000 people who are languishing in relief camps.
house, no, we are sitting up to 11:58. No, we heard.
And those mothers, those widows, think of them. And then you talk about nationalism.
Point is made. He made his point.
Only then we will understand what this tragedy means. And Mr. Chairman, the hurt, the anger has thrown a nobody like me to be part of this temple of democracy. Beating the bjp cabinet minister, think about the pain. If you hear an anxiety, anguish, and pain in my voice, please go back and see those 60,000 people languishing in the relief camp. Don't talk about partition remembrance till you bring that.
Let the Prime Minister go there once.
I would keep quiet the moment the Prime Minister opened his mouth and the Nationalist Party says that Manipur is part of India and we care for the people of that state.
Right.
Only then I will accept what is nationalism in our face.
നോക്കൂ, അവിടുത്തെ bjp MLA-മാർ പരസ്യമായി രംഗത്ത് വരുന്നു. മോദിക്കെതിരെ അവർ പരസ്യമായി പറയുന്നു, അമിത്ഷായ്ക്കെതിരെ പരസ്യമായി പറയുന്നു, ബിരേൻ സിംഗിനെതിരെ അവർ പരസ്യമായി പറയുന്നു. എന്നിട്ടും ഒരു കുലുക്കവുമില്ല. congress ഇന്റെ MP ആയ അക്കോയ്ജാം പറഞ്ഞത് വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട ദ്രൗപദിയെ പോലെയാണ് മണിപ്പൂർ ഇപ്പോഴെന്നാണ്. അങ്ങനെ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് നിൽക്കുന്ന ദ്രൗപദിയെ നോക്കി ചിരിച്ച ആ കൗരവരുടെ അതേ മാനസികാവസ്ഥയിൽ ഇപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും ബിരേൻ സിംഗുമൊക്കെ മാറിയിരിക്കുന്നു എന്നാണ്. വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട മണിപ്പൂരിനെ നോക്കി ഊറിച്ചിരിക്കുകയാണ് നമ്മുടെ ഭരണാധികാരികളെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുമ്പോൾ അതിനേക്കാൾ വലിയ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടുന്ന മറ്റൊരവസ്ഥ നമ്മുടെ ഭരണകൂടത്തിനുണ്ടാകും. ഇപ്പോഴും നിശബ്ദമായി നോക്കി നിൽക്കുകയാണ്. bjp MLA-മാർ ഒന്നടങ്കം രംഗത്ത് വരുന്നു. അവർ പഠിച്ച പണി 18 നോക്കിയിട്ടും ബിരേൻ സിംഗിനെ പുറത്താക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം.